Chanthupottu എന്ന ചിത്രത്തിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ടിന്റെ റീലിന് നേരെ ഉയരുന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. ഇത് അഭിനയമാണെന്ന് മനസ്സിലാക്കാതെയാണ് പലരും പ്രതികരിക്കുന്നതെന്നും അഭിനയം തന്റെ ജോലിയാണെന്നും രേണു സുധി വ്യക്തമാക്കുന്നു. ഇത്തരം വേഷങ്ങൾ വന്നാൽ ഇനിയും ചെയ്യുമെന്നും അഭിനയത്തിൽ സജീവമാകാനാണ് തീരുമാനമെന്നും അവർ കൂട്ടിച്ചേർത്തു. എനിക്ക് ഈ റീൽസ് വീഡിയോ മോശമായി തോന്നിയിട്ടില്ല. ഞാൻ കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ചെയ്തത്. ഇനിയും ഇത്തരം വേഷങ്ങൾ വന്നാൽ ചെയ്യും. എനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അഭിനയം എന്റെ ജോലിയാണ്. ഉറക്കമൊഴിവാക്കി നാടകം ചെയ്യുന്നത് കുടുംബം നോക്കാനാണ്. ജീവിക്കാൻ വേണ്ടി ആർട്ടിസ്റ്റായവരെ നല്ലത് പറഞ്ഞില്ലെങ്കിലും തെറി വിളിക്കാതിരിക്കുക. സുധിച്ചേട്ടനുണ്ടായിരുന്നപ്പോൾ വെബ് സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട്. അതാരും കണ്ടിട്ടില്ലേ? ഒരു നെഗറ്റീവ് കമന്റും ഞാൻ നീക്കം ചെയ്യുന്നില്ല. എന്റെ ശരി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. സുധിച്ചേട്ടന്റെ ആത്മാവ് ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകും. ഒരു സിനിമ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു. ഇനിയും സിനിമകൾ ചെയ്യണമെന്നാണ് ആഗ്രഹം, രേണു വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇൻസ്റ്റഗ്രാമിൽ രേണു റീൽ പങ്കുവച്ചത്.
കഴിഞ്ഞ.
സിനിമാ ഗാനരംഗം റീക്രിയേറ്റ് ചെയ്ത ഈ റീലിൽ രേണുവിനൊപ്പം ദാസേട്ടൻ കോഴിക്കോടാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇതിന് താഴെ നിരവധി പേരാണ് വിമർശിച്ച് കമന്റ് ചെയ്തത്. നാണമുണ്ടോ ഇങ്ങനെ ചെയ്യാൻ എന്നും ഇത്തരം റീലുകൾ ചെയ്യേണ്ടിയിരുന്നില്ലെന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുമുണ്ട്. സുധിയെ ഓർത്ത് ജീവിച്ചോളാം എന്ന് പറഞ്ഞ ഈ കുട്ടി ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇതിനെല്ലാം മറുപടിയുമായാണ് രേണു രംഗത്തെത്തിയിരിക്കുന്നത്.